ഒന്ന് രണ്ട് കാര്യത്തില് ബഹുമാന്യനായ സമ്പത്തിനോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യം ചോദിക്കാനുണ്ട്. ഈ ഇതേ ഗവർണർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനെട്ടാം തീയതി നയപ്രഖ്യാപനം നടത്തി. അപ്പോ പ്രതിപക്ഷ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എ കെ ബാലൻ പറഞ്ഞത് സർക്കാരും ഗവർണറും രണ്ട് തട്ടിലാണെന്ന് വരുത്തി തീർക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചു എന്നാ പറഞ്ഞത്. പക്ഷെ ഒറ്റ തട്ടിലാണ് എന്ന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയാറാം തീയതി ഗവർണർ പറയുന്നുണ്ട്, ഇത്
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
ഇതെന്റെ കൂടി സർക്കാരാണ്, അതുകൊണ്ട് ഞാൻ നയപ്രഖ്യാപനം വായിക്കും എന്ന് പറഞ്ഞ് നയപ്രഖ്യാപനം വായിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷമാണ്. ഇത് ഒരു വർഷം, കൃത്യം ഒരു വർഷം മുമ്പ് ഇവർ തമ്മിൽ വലിയ തർക്കമില്ല. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഗോപിനാഥ് രവീന്ദ്രൻ നിയമിക്കുന്ന സമയത്ത് തർക്കമില്ല. ഗവർണറുടെ ആവശ്യപ്രകാരം ആർ എസ് എസുകാരനായിട്ടുള്ള ഹരി എസ് കർത്തയെ അദ്ദേഹത്തിന്റെ സ്റ്റാഫിൽ നിയമിച്ചു കൊടുക്കാൻ പിണറായി സർക്കാരിന് തർക്കമുണ്ടായില്ല. പിൻവാതിൽ നിയമനങ്ങൾ നടത്തുമ്പോൾ, യൂണിവേഴ്സിറ്റികൾ അടക്കം നടത്തുമ്പോൾ ഗവർണർ നോക്കിയിരുന്നു, അന്നേരം ഒന്നും ഒരു തർക്കമില്ല. ഗവർണർക്ക് പ്ലഷർ പോയതിന്റെ പേരിൽ ഉന്നത ഉദ്യോഗസ്ഥൻ, അതായത് ജ്യോതിലാൽ എന്ന് പറഞ്ഞ പൊതുഭരണ വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ മാറ്റിക്കൊടുക്കുന്ന നിലപാട് വരെ ഈ സർക്കാർ എടുത്തു.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ഇത് ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്തും ഗവർണറുടെ ഓഫീസ് ആവശ്യപ്പെടുന്ന തുകകളെല്ലാം ട്രഷറി നിയന്ത്രണങ്ങൾ മറികടന്നുകൊണ്ട് തന്നെ അനുവദിക്കുന്ന രീതിയിലേക്കും ഈ സർക്കാരുകൾ മുന്നോട്ട് പോകുന്നു. ഇങ്ങനെയൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സർക്കാരും ഗവർണറും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിൽ എത്തിയ എന്ന എന്റെ ആദ്യത്തെ ചോദ്യത്തിന് ഇതേവരെ ഇവരാരും മറുപടി പറഞ്ഞില്ല. ഇനി രണ്ടാമത്തത് താങ്കൾ പറഞ്ഞ കാര്യം, താങ്കൾ പറഞ്ഞ ചോദ്യത്തിലേക്ക് ഞാൻ ഉത്തരത്തിലേക്ക് വരാം. അതിന് സമ്പത്ത് പറഞ്ഞൊരു മറുപടിയുണ്ട്. ആരുമായി ഒരു തർക്കത്തിനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, എൽ ഡി എഫ് വിവാദത്തിന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. നാളിതുവരെ നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് എന്ത് പരിപാടിയാ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നിങ്ങൾ പറഞ്ഞല്ലോ ഡൽഹിയിലേക്ക്. ആദ്യം നിങ്ങൾ പറഞ്ഞ നവകേരള സദസ്സിന്റെ പരിപാടി അവസാനിപ്പിച്ചാൽ പിന്നെ ആ ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ബസ് നേരെ ഡൽഹി കൊണ്ടുപോയി പാർക്ക് ചെയ്യുന്ന പറഞ്ഞേ. എന്നിട്ട് ഹൈഡ്രോളിക് ലിഫ്റ്റിൽ മുഖ്യമന്ത്രി ഇറങ്ങി പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞേ, അവിടെ സമരം നടത്തുമെന്ന് പറഞ്ഞേ. പിന്നെ എങ്ങനെയാ അതൊരു സമരം സമ്മേളനമായിട്ട് മാറുന്നത്?
നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ട് ബസ് എടുത്ത് എന്റെ മുകളിൽ വെക്ക്.
സമരവും സമ്മേളനവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അത് പല രീതിയിലാകാം. പക്ഷെ അതിന്റെ ഗ്രാമർ മിസ്റ്റേക്കിനെ കുറിച്ചൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ സമരം നടത്തുന്നത്, നിങ്ങൾ അതിന്റെ കാരണങ്ങൾ സമ്പത്ത് പറഞ്ഞാണ് ഏറ്റവും വലിയ രസകരം. കേരളത്തിന് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുവരെ കിട്ടിയില്ല, പരിഗണന കിട്ടിയില്ല. പരിഗണനകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ സമ്മേളനം നടത്തുന്നതെന്നാ. ഞാൻ ഒരൊറ്റ കാര്യം താങ്കളോട് ചോദിക്കട്ടെ, എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് കേരള സർക്കാർ പ്രത്യേക പദവി നൽകിക്കൊണ്ട് ക്യാബിനറ്റ് റാങ്കോടുകൂടി താങ്കളെ ഡൽഹിയിൽ പ്രതിഷ്ഠിച്ചല്ലോ. താങ്കൾ എന്ത് സേവനമാണ് കേന്ദ്രവും കേരളവും തമ്മിൽ ഒരു സംസാരം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ടോക്ക് നടത്തിക്കൊണ്ട് കേരളത്തിന് വേണ്ടി നേടിക്കൊടുത്തത്? അതിനുശേഷം വേണു രാജാമണിയെ നിയമിച്ചില്ലേ? കെ വി തോമസിനെ നിയമിച്ചില്ലേ? ലക്ഷക്കണക്കിന് രൂപ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓണറേറിയം തന്നുകൊണ്ട് നിങ്ങളുടെ സ്റ്റാഫിനെ നിയമിച്ചുകൊണ്ടൊക്കെ കോടിക്കണക്കിന് രൂപ കേരളത്തിന് ചെലവഴിച്ചില്ലേ?
എന്ത് കേന്ദ്ര കേന്ദ്ര കേരള സഹകരണം എന്തൊക്കെയാണ് നിങ്ങൾ ഉറപ്പുവരുത്തിയതെന്ന് പറയണ്ടേ? നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് വേണ്ടത്ര ആനുകൂല്യം കേരളത്തിന് അർഹതപ്പെട്ടത് വാങ്ങിയെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതിൽ ഒന്നാമത്തെ കക്ഷി സമ്പത്തല്ലേ?
മതി മതി, ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോകും.
രണ്ടാമത്തെ കക്ഷി കെ വി തോമസ് അല്ലേ? വേണു രാജാമണി അല്ലേ? പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെയൊക്കെ പൊതുപണം ചെലവഴിച്ചുകൊണ്ട് നിങ്ങളെയൊക്കെ നിയമിച്ചത്? അതുകൂടി നിങ്ങൾ പറയാൻ ബാധ്യസ്ഥരല്ലേ? എന്നിട്ട് കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം പോലും, അങ്ങനെയാണെങ്കിൽ സമരം നടത്താൻ പോകുന്ന മുഖ്യമന്ത്രി ഈ എട്ട് വർഷത്തിനൊരിക്കൽ പോലും കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിനെതിരെ നരേന്ദ്രമോദിയുടെ സർക്കാർ എന്ന് പേരെടുത്ത് വിളിച്ചുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടോ?
അളിയാ നിൽക്ക, ഞാൻ എന്നെ കൊന്നിട്ട് പോവര്.
ഒരിക്കൽ പോലും ഉന്നയിച്ചിട്ടില്ല. മകളെ കുറിച്ചുള്ള, മകളുടെ കമ്പനിയെ കുറിച്ചുള്ള അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ പെട്ടെന്ന് ജ്യോതി ബസു അനുസ്മരണം മാറ്റിവെച്ചുകൊണ്ട്, കൽക്കട്ട യാത്ര മാറ്റിവെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പോയി കൈകൂപ്പി മോദിജി എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്നു, യാത്രയാക്കുന്നു. എന്തൊക്കെയാണ് നടത്തുന്നത്? അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ സമരം മാറ്റി സമ്മേളനമാക്കി മാറ്റുന്നു.
വട്ടാണല്ലേ?
എന്താണ് ഞങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ സർക്കാർ, നിങ്ങൾ പിണറായി സർക്കാർ മോദിയുമായിട്ട് ബി ജെ പിയുമായിട്ട് സംഘപരിവാറുമായിട്ട് സന്ധി ചെയ്തിരിക്കുന്നു, സമരസപ്പെട്ടിരിക്കുന്നു എന്നല്ലേ?
പിന്നെ നാണക്കെടുത്തി.
അതുകൊണ്ട് കോൺഗ്രസിന് ഇതിൽ വ്യത്യസ്തമായ നിലപാടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് വിവേചനമുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ കേരളത്തിന്റെ പ്രത്യേക സാമ്പത്തിക സാഹചര്യം പരിശോധിക്കുമ്പോൾ കേരളത്തിന്റെ സാഹചര്യം എന്താണെന്ന് ഒരു ധവളപത്രം ഇറക്കാൻ നാളിതുവരെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ട് കേരളത്തിന്റെ സർക്കാർ തയ്യാറായിട്ടുണ്ടോ?
കഷ്ടം.
കേന്ദ്ര ധനകാര്യമന്ത്രിയും കേരളത്തിന്റെ ധനകാര്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറയുന്നതല്ലാതെ ഇവരെ രണ്ടുപേരെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് കേരളത്തിലെ പൊതുസമൂഹം ആവശ്യപ്പെടുന്നത് ഏതാണ് സത്യമെന്ന് നമ്മൾക്കറിയണ്ടേ? ധവളപത്രം ഇറക്ക്. എന്താണ് രാഷ്ട്രീയ സാഹചര്യം, എന്താണ് ഇവിടുത്തെ സാമ്പത്തിക സാഹചര്യം? ട്രഷറി പൂട്ടാൻ പോയിട്ടും ഇവരുടെ പത്രസമ്മേളനങ്ങൾക്ക് അപ്പുറം വസ്തുതകൾ നിരത്തിക്കൊണ്ട് പറയാൻ ഇവർക്ക് എന്താണുള്ളതെന്ന് നമുക്കറിയണ്ടേ അഭിലാഷേ?
ശരി.
ബഹുമാന്യനായ സമ്പത്ത്, താങ്കളെ ഞാൻ ബഹുമാന്യൻ തന്നെയാണ് പറഞ്ഞത്. കാരണം താങ്കൾ ഒരു മുൻ എം പി ആണ്. താങ്കളുടെ ചർച്ചകൾ ഞാൻ കാണാറുണ്ട്, പ്രസംഗങ്ങൾ കാണാറുണ്ട്. താങ്കൾ വളരെ മാന്യമായിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ താങ്കളോടൊരു ചോദ്യം ചോദിച്ചപ്പോൾ താങ്കൾ എൻ്റെ പ്രായത്തെക്കുറിച്ചിട്ടൊക്കെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. നമ്മുടെ പ്രായം പരിശോധിക്കുന്ന ചർച്ചയല്ല ഈ നടക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അഭിലാഷിനോ ജിൻഡോ ജോണോ ഗണേഷിനോ അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. പക്ഷേ കേരളത്തിന്റെ പൊതുസമ്പത്തിൽ നിന്ന് എ സമ്പത്ത് എന്ന് പറഞ്ഞ മുൻ എം പിക്ക് അങ്ങനെ ഇരുപത് ലക്ഷത്തി ചില്ലാൻ രൂപ ആനുകൂല്യം നൽകിക്കൊണ്ട് ഡൽഹിയിൽ ലൈസൺ ഓഫീസറായിട്ട് നിയമിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സേവനമാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് നൽകിയത് എന്ന് ചോദിക്കാനുള്ള അവകാശം എനിക്കുണ്ട്.
കാരണം ഞാൻ മേടിക്കുന്ന അരിയിൽ നിന്നുള്ള നികുതി പണത്തിൽ നിന്നും താങ്കൾക്ക് ശമ്പളം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് മറുപടി പറയാൻ താങ്കൾ ബാധ്യതനാണ്. ഒന്നര വർഷം കൊണ്ട് ഇരുപത്തി ഇരുപത് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിലധികം രൂപ താങ്കൾ കൈപ്പറ്റിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് വീട്ടിലിരുന്നിട്ട് പോലും താങ്കൾ അത് കൈപ്പറ്റിയിട്ടുണ്ട്. ഇലക്ഷൻ നിയമസഭാ ഇലക്ഷന് തൊട്ട് മുമ്പാണ് താങ്കൾ അത് ആ സ്ഥാനത്ത് നിന്ന് മാറുന്നത്. കേരളം വലിയ രീതിയിൽ പ്രളയത്തിന് ശേഷം സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്താണ് താങ്കളെ നിയമിച്ചത്. അന്ന് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും കേരള ഗവൺമെന്റും പറഞ്ഞത് കേന്ദ്ര സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ പദ്ധതികളും ധനസഹായവും വേഗം നേടിയെടുക്കാനും സംസ്ഥാന സർക്കാരിന്റെ മറ്റാവശ്യങ്ങൾ നിറവേറ്റുവാനുമാണ് ഇദ്ദേഹത്തെ ക്യാബിനറ്റ് റാങ്കോട് കൂടി ഡൽഹിയിൽ ലൈസൺ ഓഫീസറായിട്ട് നിയമിച്ചതെന്ന. അങ്ങനെയാണെങ്കിൽ അത് ചോദിക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ? അതിന് എന്റെ പ്രായത്തെ കുറിച്ചിട്ടല്ല താങ്കൾ പറയേണ്ടത്. എന്റെ പ്രായം കുറവോ കൂടുതലായിക്കോട്ടെ, താങ്കൾക്ക് അതിനൊരു മറുപടി ഉണ്ടാകേണ്ടതാണ്. ഇനി ഞാൻ ചോദിക്കുന്ന അടുത്തത് താങ്കൾ പറഞ്ഞൊരു കാര്യം,
ഈശ്വര, അടുത്തത്.
അതിനോട് കൂടി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇവിടെ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ഒരു ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തതിന്റെ രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ ചർച്ച നടത്തുന്നത്.
Thank you, thank you.
താങ്കൾക്ക് എം പി പെൻഷൻ ഉണ്ടായിരിക്കുമ്പോഴാണ് താങ്കൾക്ക് പ്രത്യേക നിയമനം നൽകിയത്. ഇവിടെ കർഷകർക്ക് കൊടുക്കുന്ന നെല്ലിന്റെ പണം കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്ന കേരളത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേന്ദ്രം കേരളത്തോട് അവഗണന കാണിക്കുന്നു എന്നുള്ള രാഷ്ട്രീയ വിഷയം, സാമ്പത്തിക ശാസ്ത്രപരമായിട്ടുള്ള വിഷയം, തർക്കം നമുക്കത് നടത്താം. പക്ഷെ കേരള സർക്കാർ എന്ത് ചെയ്തു? നിങ്ങൾ എട്ട് വർഷം മുമ്പ് പറഞ്ഞില്ലേ എൽ ഡി എഫ് വരും എല്ലാം ശരിയാക്കുമെന്ന്. അന്ന് നിങ്ങൾ പറഞ്ഞു കേന്ദ്രം കൂടി കനിഞ്ഞാലേ എല്ലാം ശരിയാക്കുള്ളൂ എന്ന് എന്ന് നിങ്ങൾ കണ്ടീഷൻ അപ്ലൈ എന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ വന്നാൽ എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ശരിയാക്കണം.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
കേന്ദ്ര അവഗണനയുടെ പേരിൽ മാത്രം നിങ്ങൾ ഒളിച്ചു കടക്കാൻ പറ്റില്ല. നിങ്ങൾ സാമ്പത്തിക രംഗത്ത് കേരളത്തിൽ എന്ത് ചെയ്തു? നിങ്ങളുടെ ധൂർത്തും കെടുകാര്യസ്ഥയും പിൻവാതിൽ നിയമനങ്ങളും ഇത്തരത്തിലുള്ള പാർട്ടി നിയമനങ്ങളും മൂലം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചില്ലേ? എന്നിട്ട് കേരളത്തിൽ ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന് കൊടുക്കാതെ നിങ്ങൾ എന്ത് ചെയ്തു എന്നുകൂടി നിങ്ങൾ പറയണം.